ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ് 29-ാമത്തെ ശ്ലോകം. സ്തുവതീഷു അമരസ്ത്രീഷു സ്തുവതീഷു അമരസ്ത്രീഷു പതിലോകം ഗതാ വധൂഃ യാ വാ ആത്മവിദാം ധുര്യഃ ധുര്യോ വൈന്യഃ പ്രാപ അച്യുതാശയഃ പ്രാപ അച്യുതാശയഃ. ആത്മവിദാം ആത്മജ്ഞാനികളുടെ ധുര്യഃ മുന്നണിയിൽ ഉള്ളവൻ, ആത്മജ്ഞാനികളിൽ മുൻപനായിട്ടുള്ളവൻ, അച്യുതാശയഃ ഭഗവാനിൽ സമർപ്പിതമായ ആശയമെന്നാൽ അന്തഃകരണം, അങ്ങനെ മനസ്സോടുകൂടിയവനുമായ വൈന്യഃ പൃഥുചക്രവർത്തി തൻ്റെ തപസ്സുകൊണ്ട് യം വൈ യാതൊരു ലോകത്തെയാണോ പ്രാപിച്ചിരുന്നത് ആ പതിലോകം, ഭർത്താവിൻ്റെ ലോകത്തെ, ഭർത്താവ് പോയ അതേ വൈകുണ്ഠ ലോകത്തിലേക്ക് അമരസ്ത്രീഷു ഈ ദേവസ്ത്രീകൾ സ്തുവതീഷു സ്തുതിച്ചുകൊണ്ടിരിക്കെ വധൂഹു വധുവായ അർച്ചിസും ഗതാ പ്രാപിച്ചു. രാജാവ് തപസ്സുകൊണ്ട് പ്രാപിച്ച ആ വൈകുണ്ഠലോകത്തെ, ഭഗവത് പദത്തെ അർച്ചിസ് തൻ്റെ പാതിവ്രത്യധർമ്മത്തെ അവലംബിച്ചുകൊണ്ട് മാത്രം പ്രാപിച്ചു. 30-ാമത്തെ ശ്ലോകം. ഇത്തം ഭൂത അനുഭാവഃ അസൗ ഭൂതാനുഭാവോ അസൗ പൃഥുഃ സഹ ഭഗവത്തമഃ കീർത്തിതം തസ്യ ചരിതം ഉദ്ദാമചരിതസ്യ ചരിതമുദ്ദാമചരിതസ്യ തേ. ഭഗവത്തമഃ ഇങ്ങനെ ഭഗവാന്റെ എല്ലാ ഗുണഗണങ്ങളും നേടിയ സഹ അസൗ പൃഥുഹു ഈ പൃഥു മഹാരാജാവ് ഇപ്പോൾ ഞാൻ ഈ വിവരിച്ച പ്രകാരത്തിലുള്ള ഇത്തം ഭൂത അനുഭാവഃ എല്ലാ മഹിമകളും ചേർന്നിരുന്നവനായിരുന്നു. ഇങ്ങനെ ഉദ്ദാമചരിതസ്യ മഹോന്നത ആചാരങ്ങളോടുകൂടിയ തസ്യ ചരിതം ആ പൃഥു മഹാരാജാവിൻ്റെ ചരിത്രകഥ തേ കീർത്തിതം ഞാനിതാ അങ്ങേക്കു വേണ്ടി പറഞ്ഞു തന്നിരിക്കുന്നു എന്ന് വിദുരരോട് മൈത്രേയ മഹർഷി പറയുകയാണ്.
31-ാമത്തെ ശ്ലോകം. യഹ ഇദം സുമഹത് പുണ്യം ശ്രദ്ധയാ അവഹിതഃ ശ്രദ്ധയാവഹിതഃ പഠേത് ശ്രാവയേത് ശൃണുയാത് വാ അപി ശ്രാവയേത് ശൃണുയാത് വാപി സഹ പൃഥോഃ പദവീം യാത് പദവീം യാത്. യഹ യാതൊരാൾ സുമഹത് പുണ്യം അതിമഹത്തും പാവനവുമായ ഇതം ഈ പൃഥുചരിതത്തെ ശ്രദ്ധയാ ഉറച്ച ഭക്തിയോടുകൂടെ അവഹിതഃ മനസ്സിരുത്തിക്കൊണ്ട് പഠേത് പഠിക്കുകയോ ശ്രാവയേത് കേൾപ്പിക്കുകയോ ശൃണുയാത് കേൾക്കുകയോ ചെയ്താൽ അപി സഹ ആൾ പൃഥോഹ പദവീം പൃഥു പ്രാപിച്ച ആ പദവിയെ യാത് പ്രാപിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇത് കലികാലത്തിലുള്ളവർക്കുള്ള ഉപദേശമാണ്. കാരണം കലികാലത്തിൽ ഇത്രയും കഠിനമായ തപസ്സൊന്നും ആർക്കും അനുഷ്ഠിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഭഗവത് കഥകൾ ശ്രദ്ധയോടെ പാഠം ചെയ്യുകയെങ്കിലും ചെയ്ത് അങ്ങനെയുള്ള ഭക്തന്മാർ പ്രാപിച്ച പദത്തെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് പറയുകയാണ്. പക്ഷേ അവിടെ ചില കണ്ടീഷൻസ് ഉണ്ട്. നമ്മൾ അർത്ഥമറിയാതെ ശ്ലോകം വായിച്ചിട്ട് കാര്യമില്ല. അർത്ഥമറിഞ്ഞ് എന്താണോ ചെയ്യാൻ സാധിക്കുക, അത് കഥ കേൾക്കുകയാണോ അതോ കഥ വായിക്കുകയാണോ, അങ്ങനെ ചെയ്യണം. കാരണം മനസ്സിൽ ആ കഥ നമ്മൾ കാണണം, അനുഭവിക്കണം. മഹാരാജാവ് കടന്നുപോയ വഴികളിലൂടെ നമ്മൾ കടന്നു പോകണം. അതിനായിട്ട് എങ്ങനെ ഇത് കേട്ടാലാണോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുക, അങ്ങനെ ചെയ്യണം. അത് സ്വയം വായിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാതെ അർത്ഥമറിയാതെ ഒരിക്കലും ശ്ലോകം മാത്രം പാരായണം ചെയ്താൽ പുണ്യം കിട്ടുമെന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. അർത്ഥമറിഞ്ഞ് മനസ്സ് പൃഥു മഹാരാജാവ് കടന്നുപോയ വഴികളിലൂടെ പോകണം. അപ്പോഴാണ് ഈ പറഞ്ഞ വൈകുണ്ഠപ്രാപ്തി നമുക്ക് ലഭിക്കുന്നത്. പൃഥുചരിതത്തിന്റെ ഫലശ്രുതിയാണ് പറയുന്നത്. ഇത് വിഷ്ണു സഹസ്രനാമത്തിന്റെ അതേ ഫലശ്രുതിയാണ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലാകും. 32-ാമത്തെ ശ്ലോകം. ബ്രാഹ്മണഃ ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വി രാജന്യഃ രാജന്യോ ജഗതീപതിഃ വൈശ്യഃ പഠൻ വിട്പതിഃ സ്യാദ് ശൂദ്രഃ സ്യാച്ഛൂദ്ര സത്തമതാം യാത്.
ഈ ഒരു പൃഥുചരിതം ബ്രാഹ്മണഃ പഠൻ, ബ്രാഹ്മണൻ പാരായണം ചെയ്താൽ അവൻ കൂടുതൽ ബ്രഹ്മവർച്ചസ്വി, ബ്രഹ്മതേജസ്സുള്ളവനാകും. രാജന്യഃ, ഒരു ക്ഷത്രിയ ഗുണമുള്ളവനാണ് ഇത് വായിക്കുന്നതെങ്കിൽ അവൻ ജഗതീപതിഹി, ലോകനായകനാകും. വൈശ്യൻ ഇത് കേൾക്കുകയോ പഠിക്കുകയോ ചെയ്താൽ അവൻ വിട്പതിഹി, ആ വാണിജ്യത്തിൽ ഏറ്റവും പ്രമുഖനായി സ്യാത്, തീരുന്നതാണ്. ഇനി ഒരു ശൂദ്രഹ, ശൂദ്രഗുണമുള്ളവനാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അവൻ സത്തമതാം, സജ്ജനങ്ങളിൽ പ്രമുഖനായിത്തീരും, യാത്, പ്രാപിക്കുന്നതാണ്. അങ്ങനെ ഏത് ഗുണമുള്ളവർക്കും ഈ പൃഥുചരിതം കേൾക്കാം. അവർ ആ ഗുണമുള്ളവരിൽ ശ്രേഷ്ഠരായിത്തീരും. 33-ാമത്തെ ശ്ലോകം. ത്രിഃകൃത്വ ഇദം ആകർണ്യ ഇദമാകർണ്യ നരഃ നരോ നാരി അഥവാ ആദൃത നാരി അഥവാ ആദൃത അപ്രജ സുപ്രജതമോ നിർധനഃ നിർധനോ ധനസത്തമഃ അസ്പഷ്ടകീർത്തിഃ സുയശ മൂർഖഃ മൂർഖോ ഭവതി പണ്ഡിതഃ. നരഃ അഥവാ നാരി, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ആദൃത ആദരവോടുകൂടി, ത്രിഹ്കൃത്വ മൂന്ന് പ്രാവശ്യം, ഇദം ആകർണ്യ ഈ പൃഥുചരിതത്തെ മുഴുവനായിട്ട് ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ആകർണ്യ കേൾക്കുകയാണെങ്കിൽ അപ്രജഹ സന്താനമില്ലാത്തവർക്ക് സുപ്രജതമഹ നല്ല സന്താനങ്ങൾ ഉള്ളവരായി തീരുന്നതാണ്. നിർധനഹ ദരിദ്രൻ ധനസത്തമഹ ധനികനായി തീരുന്നതാണ്. അസ്പഷ്ടകീർത്തിഹി ഒരു കീർത്തിയൊന്നും ഇല്ലാതെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഇരിക്കുന്നയാൾ സുയശാഹ മഹാകീർത്തിമാനാകും. മൂർഖഹ അറിവില്ലാത്തവൻ പണ്ഡിതഃ ഭവതി വിദ്വാനായി ഭവിക്കുന്നതാണ്. 34-ാമത്തെ ശ്ലോകം. ഇദം സ്വസ്ത്യയനം പുംസാം അമംഗല്യ നിവാരണം പുംസാം അമംഗല്യ നിവാരണം ധന്യം യശസ്യം ആയുഷ്യം സ്വർഗ്യം കലിമലാപഹം. ഇദം പൃഥുചരിതം പുംസാം മനുഷ്യർക്ക് സ്വസ്ത്യയനം ക്ഷേമത്തെ ഉണ്ടാക്കുന്നതും അമംഗല്യ നിവാരണം ഏതെങ്കിലും രീതിയിലുള്ള അശുഭം വരാനുണ്ടെങ്കിൽ അതിനെ തടഞ്ഞു നിർത്തുന്നതും ആകുന്നു. ധന്യം ധനപ്രദമാണ്, യശസ്യം കീർത്തികരം, ആയുഷ്യം ആയുർവർദ്ധകം, സ്വർഗ്യം സ്വർഗപ്രാപ്തിക്ക് ഉതകുന്നതാണ്. എല്ലാറ്റിനുമപ്പുറം കലിമലാപഹം കലിയുടെ എല്ലാ കൽമഷങ്ങളും നശിപ്പിക്കുന്നതും ആണ് ഈ പൃഥുചരിതം.
35-ാമത്തെ ശ്ലോകം. ധർമാർത്ഥകാമമോക്ഷാണാം സമ്യക് സിദ്ധിം അഭീപ്സുഭിഃ സമ്യക് സിദ്ധിമഭീപ്സുഭിഃ ശ്രദ്ധയാ ഏതത് അനുശ്രാവ്യം ശ്രദ്ധയേതദനുശ്രാവ്യം ചതുർണാം കാരണം പരം. ധർമാർത്ഥകാമമോക്ഷാണാം, നാല് പുരുഷാർത്ഥങ്ങളായിട്ടുള്ള ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇവയുടെ സമ്യക് സിദ്ധി, വഴി പോലെയുള്ള സിദ്ധിയെ. കാരണം ഒന്ന് മറ്റൊന്നിന് കാരണമായി തീരേണ്ടതാണ്. ധാർമ്മികമായി ജീവിതം നയിച്ചിട്ട് വേണം അർത്ഥം സമ്പാദിക്കാൻ. അങ്ങനെ സമ്പാദിച്ച അർത്ഥത്തിലൂടെ അപ്പോൾ തോന്നുന്ന ആഗ്രഹങ്ങളൊക്കെ തീർക്കണം. അങ്ങനെ തീർത്തു കഴിഞ്ഞിട്ടാണ് മോക്ഷത്തിനുള്ള ആഗ്രഹം വരിക. ഇങ്ങനെ ആരാണോ അഭീപ്സുഭിഹി ആഗ്രഹിക്കുന്നത് അവരാൽ ചതുർണാം, ഈ നാലുകളിലും പരമമായിട്ടുള്ള മോക്ഷകാരണം ഏതൊന്നാണോ മോക്ഷകാരണമായിരിക്കുന്നത് അത് ഈ പൃഥുചരിതമാണ്. ധർമാർത്ഥകാമത്തിലൂടെ നമ്മൾ പോകുമ്പോഴും ഏറ്റവും അവസാനമായി സിദ്ധിക്കേണ്ട മോക്ഷകാരണത്തിനായിട്ട് ഈ പൃഥുചരിതം ശ്രദ്ധയാ അനുശ്രാവ്യം, ശ്രദ്ധയോടെ കേട്ടുകൊണ്ടേയിരിക്കേണ്ടതാകുന്നു. 36-ാമത്തെ ശ്ലോകം. വിജയ അഭിമുഖ വിജയാഭിമുഖോ രാജാ ശ്രുത്വാ ഏതത് അഭിയാതി ശ്രുത്വൈതദഭിയാതി യാൻ ബലിം തസ്മൈ ഹരന്തി അഗ്രേ ഹരന്ത്യഗ്രേ രാജാനം പൃഥവേ യഥാ. ഇനി ഒരു അധികാരി രാജാവ് തന്നെ ഏതത് ശ്രുത്വ ഈ പൃഥുചരിതത്തെ കേട്ടിട്ട് മറ്റു രാജാക്കന്മാരെ കീഴ്പ്പെടുത്താൻ ഉദ്ദേശിച്ച്, അതാണ് യാൻ, മറ്റു രാജാക്കന്മാരെ ഉദ്ദേശിച്ച് അവരെ ജയിക്കണം എന്ന ആ ചിന്തയിൽ വിജയാഭിമുഖ, വിജയം മാത്രം കാക്ഷിച്ചുകൊണ്ട് ഏതൊരു രാജാവാണോ ഈ പൃഥുചരിതത്തെ നിത്യവും പാരായണം ചെയ്ത് എന്നിട്ട് യുദ്ധത്തിനായി അഭിയാതി പ്രയാണം ചെയ്യുന്നത്, അങ്ങനെയുള്ള ആ രാജാനഹ, ആ രാജാക്കന്മാർ പൃഥവേ യഥാ, പൃഥുവിന് എങ്ങനെയായിരുന്നു അദ്ദേഹം വരുമ്പോൾ തന്നെ യുദ്ധത്തിനൊന്നും നിൽക്കാതെ യഥാ അഗ്രേ, യുദ്ധം ചെയ്യുന്നതിന് മുമ്പായി തന്നെ ശത്രുരാജ്യത്തിലെ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ രാജാക്കന്മാർ അദ്ദേഹത്തിന് കീഴ്പ്പെടുന്നതായിട്ട് അത് കാണിക്കാൻ എന്നതുപോലെ തസ്മൈ ബലിം ഹരന്തി, കപ്പം കൊടുക്കും. അതായത് ഞങ്ങൾ യുദ്ധത്തിനില്ല, എല്ലാം അങ്ങേക്ക് അധീനമാണ് എന്ന രീതിയിൽ ആ രാജാക്കന്മാർ ഈ പൃഥുചരിതം കേൾക്കുന്ന രാജാവിന് വഴങ്ങിക്കൊടുക്കുന്നതാണ്.
ഈ പറഞ്ഞതൊക്കെ സ്വാഭാവികമായി വന്നു ചേരുകയാണെങ്കിൽ വന്നു ചേരട്ടെ എന്ന് ചിന്തിച്ച് വേണം, അങ്ങനെ ചിന്തിച്ചേ ഇത് പാരായണം ചെയ്യാവൂ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കിട്ടും, പക്ഷെ ഇത് കിട്ടാൻ വേണ്ടിയല്ല പാരായണം ചെയ്യേണ്ടത്. അതാണ് 37-ാമത്തെ ശ്ലോകം. മുക്ത അന്യസംഗഃ മുക്താന്യസംഗോ ഭഗവതി അമലാം ഭഗവത്യമലാം ഭക്തിം ഉദ്വഹൻ ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാത് ശ്രാവയേത് പഠേത് ശൃണുയാത് ശ്രാവയേത് പഠേത്. മുക്ത അന്യസംഗഃ, മറ്റുള്ള എല്ലാറ്റിനോടുമുള്ള സംഗം മുക്തമാക്കിയിട്ട് ആസക്തി കൈവെടിഞ്ഞ് ഭഗവതി ഭഗവാൻ ശ്രീഹരിയിൽ അമലാം ഭക്തിം വിശുദ്ധമായ ഭക്തിയെ ഉദ്വഹൻ അത് വർദ്ധിപ്പിച്ചുകൊണ്ട് വൈന്യസ്യ പുണ്യം ചരിതം പൃഥുചക്രവർത്തിയുടെ ഈ പാവനമായ ചരിത്രത്തെ ശൃണുയാത് ഒന്നുകിൽ ശ്രദ്ധയോടെ കേൾക്കുക, അല്ലെങ്കിൽ ശ്രാവയേത്ത് കേൾക്കുകയും മറ്റുള്ളവരെ കേൾപ്പിക്കുകയും ചെയ്യുക, പഠിച്ച് മറ്റുള്ളവരെ കേൾപ്പിക്കുക, അല്ലെങ്കിൽ പഠേത് സ്വയമേവ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യുക. 38-ാമത്തെ ശ്ലോകം. വൈചിത്രവീര്യ അഭിഹിതം വൈചിത്രവീര്യ അഭിഹിതം മഹത് മാഹാത്മ്യസൂചകം മഹന്മാഹാത്മ്യസൂചകം അസ്മിൻ കൃതമതിഃ മർത്യഃ കൃതമതിർമർത്യഃ പാർത്ഥവീം ഗതിം ആപ്നുയാത് ഗതിമാപ്നുയാത്. ഏ വൈചിത്രവീര്യ, വിചിത്രവീര്യന്റെ മകനായിട്ടുള്ള അല്ലയോ വിദുര. നേരിട്ട് വിചിത്രവീര്യന്റെ മകനല്ലെങ്കിലും അങ്ങനെയാണ് കണക്കാക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. മഹൻ മാഹാത്മ്യസൂചകം, ഭഗവൻ മാഹാത്മ്യത്തെ വ്യഞ്ജിപ്പിക്കുന്ന ഈ പൃഥുചരിതം അഭിഹിതം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അസ്മിൻ കൃതമതിഹി, ഈ കഥയിൽ ശ്രദ്ധാലുവായ മർത്യഹ മനുഷ്യൻ പാർത്ഥവീം ഗതിം പൃഥുവിനുണ്ടായ അതേ ഗതിം സദ്ഗതിയെ ആപ്നുയാത് പ്രാപിക്കുന്നതാണ്. 39-ാമത്തെ ശ്ലോകം. അനുദിനം ഇദം ആദരേണ അനുദിനമിദമാദരേണ ശൃണ്വൻ പൃഥുചരിതം പ്രഥയൻ വിമുക്തസംഗഃ ഭഗവതി ഭവസിന്ധുപോതപാദേ സ ച നിപുണാം ലഭത്തെ രതിം മനുഷ്യഃ. യഹ യാതൊരുവൻ വിമുക്തസംഗഃ വിഷയാസക്തി വിട്ടുകൊണ്ട് ഇതം പൃഥുചരിതം ഈ പൃഥുചരിതത്തെ അനുദിനം ദിവസവും ആദരേണ ശൃണ്വൻ ആദരവോടുകൂടി കേട്ടുകൊണ്ടും പ്രഥയഞ്ച താൻ കേട്ടതിനെ പ്രചരിപ്പിച്ചുകൊണ്ടും വർത്തിക്കുന്നുവോ സഹ മനുഷ്യഃ ഭവസിന്ധുപോതപാദേ, ഈ ഭവസിന്ധു ഭവസാഗരമാകുന്ന മായാമയ ലോകത്തെ കടക്കാനുള്ള പോതമായിട്ടുള്ള കപ്പലാകുന്ന പാദേ, ഭഗവാന്റെ ശ്രീപാദത്തോടുകൂടിയ ആ ഭഗവതി ഭഗവാങ്കൽ നിപുണാം രതിം ലഭതേ, യോഗ്യമായ പ്രേമഭക്തി ഉള്ളവരായിത്തീരുന്നു. ഭാഗവതത്തിലെ ഓരോ ചരിതവും കേട്ട് കഴിയും തോറും നമ്മുടെ വിഷയാസക്തി കുറഞ്ഞു വരണം. അതിനായിട്ടാണ് ഓരോ തരത്തിലുള്ളവരുടെ കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. പണ്ട് കാലത്ത് എല്ലാവർക്കും സംസ്കൃതം എന്ന ഭാഷ നമ്മുടെ മലയാളം പോലെ സുപരിചിതമായിരുന്നു. അതുകൊണ്ടാണ് അന്നെല്ലാവരും സംസ്കൃത ശ്ലോകമായിട്ട് കഥ പറഞ്ഞു കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ ശ്ലോകം ചൊല്ലിയാൽ തന്നെ അവർക്ക്, കേൾക്കുന്നവർക്ക് മനസ്സിലാകും. പക്ഷേ ഇന്ന് സംസ്കൃതം അറിയാത്ത നമ്മൾ ആ ശ്ലോകം കേട്ടാലേ ഭാഗവത പഠനം പൂർത്തിയാവുള്ളൂ എന്നൊന്നും ചിന്തിക്കരുത്. നമുക്കേത് ഭാഷയിലാണോ മനസ്സിലാവുക ആ ഭാഷയിൽ കേട്ട് മനസ്സിലാക്കണം. ആ ഭാഷയിൽ തന്നെ ആ ചരിതത്തെ നമ്മൾ നിരന്തരം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യണം. അപ്പോൾ പൃഥുചരിതത്തെ വിഷയാസക്തി വിട്ടുകൊണ്ട് ഈ ചരിതത്തെ കേൾക്കണം. നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കേൾക്കണം. ആ ഭാഷയിൽ തന്നെ പാരായണം ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയോ ഏതെങ്കിലും രീതിയിൽ എങ്ങനെയാണോ ഈ ചരിതം നമ്മുടെ ഉള്ളിൽ അത് പതിപ്പിക്കാൻ സാധിക്കുന്നത് അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർക്കാണ് ഈ പറയുന്ന ഫലങ്ങളൊക്കെ ലഭിക്കുക. അതുകൊണ്ട് പൃഥു മഹാരാജാവിൻ്റെ ചരിതം മനസ്സിൽ ഉറപ്പിക്കുക എന്നതാണ് പ്രധാനം. അതിനെന്താണോ നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നുന്നത് അത് ചെയ്യുക. അത് കേൾവിയാണെങ്കിൽ അങ്ങനെ, വായിക്കുകയാണെങ്കിൽ അങ്ങനെ. പക്ഷെ അപ്പോഴും ഓർക്കുക, അറിയാത്ത ഭാഷയിലുള്ള ശ്ലോകം ചൊല്ലിയത് കൊണ്ട് കാര്യമില്ല. അറിയുന്ന ഭാഷയിൽ കഥയുടെ രൂപത്തിലാണെങ്കിലും വായിക്കുകയോ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഭഗവാനിൽ അടിയുറച്ച ഈ സംസാര സാഗരത്തെ താണ്ടാൻ നമുക്ക് ശക്തിയാകുന്ന ആ പാദങ്ങളോടുകൂടിയ ഭഗവാനിൽ ഭക്തി ഉറച്ചു കിട്ടുകയുള്ളൂ. ഈ ഒരു ശ്ലോകത്തോടെ ഭാഗവതത്തിലെ 4-ാം സ്കന്ധത്തിലെ 23-ാമത്തെ അധ്യായം അവസാനിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.